ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. നോമ്പുമായി ബന്ധപ്പെട്ട് മുദ്ദുകളുടെ മസ്അല പലരും അന്വേഷിക്കാറുള്ളതാണ്. മുദ്ദ് നൽകേണ്ട രൂപങ്ങൾ, നൽകൽ നിർബന്ധമില്ലാത്ത രൂപങ്ങൾ പലരും അന്വേഷിക്കാറുണ്ട്. ലളിതമായ രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താം. പറഞ്ഞല്ലോ, പ്രായാധിക്യം മുഖേന നോമ്പെടുക്കാൻ കഴിയാത്തവർ, സുഖമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത രോഗങ്ങൾ മുഖേന നോമ്പ് എടുക്കാൻ കഴിയാത്തവർ, അവർക്ക് നോമ്പ് നിർബന്ധമല്ല, ഖളാ വീട്ടൽ നിർബന്ധമല്ല. അവർ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന തോതിൽ അരി, മുഖ്യാഹാരമായ ധാന്യം സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്. ആ രൂപത്തിൽ ആ മുദ്ദുകൾ കൊടുക്കാൻ വൈകിപ്പോയി എന്നതിൻ്റെ പേരിൽ മുദ്ദുകളുടെ എണ്ണം കൂടുകയില്ല. ഗർഭിണികളും ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ നൽകിക്കൊണ്ടിരിക്കുന്ന, മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മമാരും കുട്ടികളുടെ മാത്രം പ്രശ്നം കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ അവർ ഖളാ വീട്ടലും ഓരോ നോമ്പിനും ഒരു മുദ്ദ് എന്ന തോതിൽ അരി ദാനം ചെയ്യലും നിർബന്ധമാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ പ്രശ്നമുള്ളത്, ഒരു വർഷം റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ തൊട്ടടുത്ത വർഷത്തെ റമദാനിന് മുമ്പ് തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഒരു വർഷം നഷ്ടപ്പെട്ട നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടാൻ അവസരം ആരോഗ്യം ഉണ്ടായിട്ടും ഖളാ വീട്ടാതെ ഒരു വർഷത്തെ ഒരു നോമ്പ് അടുത്ത റമദാൻ വരെ പിന്തിച്ച് വെച്ചാൽ ഒരു നോമ്പ് ഒരു വർഷം പിന്തിച്ചതിന് ഒരു മുദ്ദ് എന്ന തോതിൽ മുദ്ദുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, കഴിഞ്ഞ റമദാനിൽ ഒരാൾക്കൊരു നോമ്പ് നഷ്ടപ്പെട്ടു. ഈ റമദാനിന് മുമ്പ് ആ ഒരു നോമ്പ് നഷ്ട ഖളാ വീട്ടാനുള്ള ആരോഗ്യസ്ഥിതിയും സാഹചര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ടും ഈ റമദാൻ വരെ അത് ഖളാ വീട്ടിയില്ലെങ്കിൽ ഈ റമദാനിന് ശേഷം ആ നോമ്പ് ഒരെണ്ണം ഒരു നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. നോമ്പ് എണ്ണം കൂടുകയില്ല. അതേസമയം ഒരു വർഷം പിന്തിച്ചതിൻ്റെ പേരിൽ ഒരു മുദ്ദ് സ്വതക്ക ചെയ്യലും നിർബന്ധമാണ്. അപ്പോൾ ഒരു റമദാനിലെ നോമ്പ് ഖളാ വീട്ടാൻ അവസരമുണ്ടായിട്ടും രണ്ട് വർഷം പിന്തിച്ചു വെച്ചാൽ ആ ഒരു നോമ്പ് പിന്നീട് ഖളാ വീട്ടുകയും വേണം, ആ ഒരു നോമ്പിന് രണ്ട് മുദ്ദ് സ്വതക്ക ചെയ്യുകയും വേണം. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഒരു റമദാനിൽ കാരണം മുഖേനയോ കാരണം മുഖേന നഷ്ടപ്പെട്ടതോ കാരണമില്ലാതെ നഷ്ടപ്പെടുത്തിയതോ ആയ നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടാനുള്ള ആരോഗ്യവും സാഹചര്യവും ഉണ്ടായിട്ടും ഖളാ വീട്ടാതെ അടുത്ത റമദാൻ വരെ പിന്തിച്ച് വെച്ചാൽ ഒരു നോമ്പ് ഒരു വർഷം പിന്തിച്ചതിന് ഒരു മുദ്ദ് എന്ന നിലയിൽ അവിടെ മുദ്ദുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും, മുദ്ദുകൾ നിർബന്ധമായി തീരും. പറഞ്ഞല്ലോ, റമദാനിൻ്റെ പ്രധാനപ്പെട്ട ഈ നോമ്പിൻ്റെ മുദ്ദുകളൊക്കെ ആർക്കാണ് നൽകേണ്ടത് എന്ന് സാധാരണ പലരും ചോദിക്കാറുണ്ട്.
റമദാൻ നോമ്പിൻ്റെ പേരിൽ വരുന്ന മുദ്ദുകൾ ആർക്ക് നൽകണം? പ്രായാധിക്യം കൊണ്ട് നോമ്പെടുക്കാൻ കഴിയാത്തവർക്ക് നോമ്പ് നിർബന്ധമല്ല, മുദ്ദാണ് നിർബന്ധമുള്ളത്. ആ മുദ്ദുകൾ ആർക്ക് നൽകണം? സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ഫക്കീർ മിസ്കീൻ വിഭാഗങ്ങൾക്കാണ് ആ മുദ്ദുകൾ നൽകേണ്ടത്. സക്കാത്തിന് എട്ട് അവകാശികളുണ്ട്. ആ സക്കാത്തിൻ്റെ എട്ട് വിഭാഗം അവകാശികളും ഈ മുദ്ദിൻ്റെ അവകാശികളല്ല. സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ഫക്കീർ, ദരിദ്രൻ, മിസ്കീൻ, അഗതി, അവർക്കാണ് ഈ മുദ്ദുകൾ നൽകേണ്ടത്. റമദാൻ നോമ്പിൻ്റെ പേരിൽ വരുന്ന മുദ്ദുകൾ സ്വന്തം ഗ്രാമത്തിൽ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ തന്നെ കൊടുക്കൽ നിർബന്ധമുണ്ടോ? അത് മറ്റേതെങ്കിലും നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. വിരോധമില്ല. സക്കാത്തിന് സ്വന്തം നാട്ടിൽ തന്നെ കൊടുക്കുക എന്നുള്ളൊരു നിയമപ്രശ്നങ്ങൾ സക്കാത്തിലുണ്ട്. നോമ്പിൻ്റെ മുദ്ദുകളിൽ അങ്ങനെ നിയമം ഇല്ല. നോമ്പിൻ്റെ മുദ്ദുകൾ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കൊടുക്കാം, അതല്ലെങ്കിൽ മറ്റേത് നാട്ടിലേക്കും അത് നക്കൽ ചെയ്യാം, മാറ്റം ചെയ്യാം, മറ്റേതെങ്കിലും നക്കൽ നാടുകളിലേക്ക് കൊടുത്തയക്കാം. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഈ മുദ്ദുകൾ ധാന്യമായി തന്നെ നൽകണം. അത് പണമായിട്ടല്ല കൊടുക്കേണ്ടത്, ധാന്യമായി തന്നെ നൽകണം എന്ന് നിർബന്ധം ഉണ്ട്.